Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Auto തകർത്ത കേസിൽ സഹോദരന്മാർ അറസ്റ്റിൽ. ചെന്ത്രാപ്പിന്നിയിൽ വീടാക്രമിച്ച് ഓട്ടോറിക്ഷ തല്ലി തകർത്ത കേസിൽ സഹോദരങ്ങളായ രണ്ടു പേർ അറസ്റ്റിൽ. ചെന്ത്രാപ്പിന്നി സ്വദേശികളായ ഏറാക്കൽ വീട്ടിൽ കുഞ്ഞൻ എന്നറിയപ്പെടുന്ന സായുജ്, വാവ എന്നറിയപ്പെടുന്ന ബിനോജ് എന്നിവരാണ് അറസ്റ്റിലായത്. 2025 മെയ് 20-ന് രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം ജനപ്രിയ റോഡിൽ കാര്യടത്ത് വീട്ടിൽ ഗിരീഷിന്റെ വീടിനകത്തേക്ക് ഇരുമ്പ് പൈപ്പും മരവടിയും കൈവശം വെച്ച് ഇരുവരും അതിക്രമിച്ചു കയറുകയും തുടർന്ന് വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന ഗിരീഷിന്റെ ഓട്ടോറിക്ഷ തല്ലി തകർക്കുകയും വീട്ടിലെ കുട്ടികളെയും ഭാര്യയെയും അസഭ്യവാക്കുകൾ പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് കേസ്. സായുജും ബിനോജും കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ റൌഡികളും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളുമാണ്. കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ KR Biju, sub ഇൻസ്പെക്ടർമാരായ Vincent, Nishi, senior civil police ഓഫീസർമാരായ സുനിൽകുമാർ, ഗിൽബർട്ട്, സൂരജ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.